തൻ്റെ ഭർത്താവായി വരാൻ പോകുന്നയാൾ അന്ധനാണ് എന്ന് അറിഞ്ഞ ആ നിമിഷം മുതൽ ഗാന്ധാരി കണ്ണുകൾ മൂടിക്കെട്ടുന്നു. പട്ടു ചേലയെടുത്ത് കണ്ണ് മൂടിക്കെട്ടുന്നു. ഇതിലെ രസകരമായ ഒരു വസ്തുത ഗാന്ധാരിയുടെ പേര് കൃത്യമായി മഹാഭാരതത്തിൽ പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ്. സുബലജ, ഗാന്ധാരി എന്നൊക്കെ പറയുന്നുണ്ട്. ഗാന്ധാരി എന്ന പേരിൻ്റെ അർത്ഥം ഗാന്ധാര രാജാവിൻ്റെ മകൾ എന്ന് മാത്രമാണ്. അത്തരം പേരുകൾ പല സ്ത്രീകൾക്കും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മിഥിലജ എന്ന് സീതയെ വിളിക്കാറുണ്ട്, മിഥിലയിൽ ജനിച്ചവൾ, അല്ലെങ്കിൽ മിഥില രാജാവിൻ്റെ മകൾ എന്ന അർത്ഥത്തിൽ, വിദേഹൻ്റെ മകൾ എന്ന അർത്ഥത്തിൽ വൈദേഹി എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ ഗാന്ധാരിക്ക് അങ്ങനെയൊരു പേര് ഉള്ളതായി പറയുന്നില്ല. നിഷ്ക്രിയത രണ്ട് തരമാണ്. ഒന്ന്, നമുക്ക് കഴിവില്ലാത്തത് കൊണ്ട് പലരും നിഷ്ക്രിയരായിരിക്കാറുണ്ട്. പക്ഷേ കഴിവുണ്ടായിട്ടും നിഷ്ക്രിയരായിരിക്കേണ്ടി വരുന്ന ചില ആളുകളുണ്ട്. ഗാന്ധാരിയെ വേണമെങ്കിൽ ആ ഒരു വിഭാഗത്തിൽ പെടുത്താവുന്നതാണ്. വലിയ തപസ്, ധർമ്മജ്ഞാനം തുടങ്ങിയ അറിവുകളൊക്കെയുള്ള ആളാണ് ഗാന്ധാരി. ധർമ്മതത്വങ്ങളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഗാന്ധാരിക്കറിയാം. പക്ഷേ ആ ഗാന്ധാരിയുടെ മക്കൾ ഏത് രീതിയിലാണ് പോയത് എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഗാന്ധാരിയുടെ കണ്ണ് മൂടിക്കെട്ടൽ പിന്നീട് പലരുടെയും ചർച്ചകൾക്ക് വിധേയമായിട്ടുള്ളതാണ്. ഗാന്ധാരി ചെയ്തത് ശരിയാണോ എന്നുള്ള ചോദ്യം. ഭർത്താവിന് അന്ധതയുണ്ടാകുമ്പോൾ ഭർത്താവിൻ്റെ കണ്ണുകൾക്ക് പകരമായി നിൽക്കേണ്ടവളല്ലേ എന്നൊരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ കുന്തിയേക്കാളൊക്കെ വളരെ മുകളിൽ ധർമ്മതത്വങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമുള്ള വ്യക്തിയാണ് ഗാന്ധാരി. എന്നിട്ടും എന്തുകൊണ്ട് തൻ്റെ മക്കളെ അധർമ്മത്തിൽ നിന്ന് തടയാനായില്ല, അധർമ്മം ആചരിക്കുന്നതിൽ നിന്ന് വിലക്കാനായില്ല എന്ന ചോദ്യം പലപ്പോഴും ഗാന്ധാരിയുടെ നേരെ വന്നിട്ടുണ്ട്. ലോകത്തെമ്പാടുമുള്ള ഇതിഹാസങ്ങളാകട്ടെ, ഇതിഹാസ കഥാപാത്രങ്ങളാകട്ടെ, മനുഷ്യജീവിതത്തെ അതിൻ്റെ സമഗ്രതയിൽ നോക്കിക്കാണുന്നവയായിരിക്കും. അത് ഇന്ത്യൻ ഇതിഹാസമെന്നോ ഗ്രീക്ക് ഇതിഹാസമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇതിഹാസമെന്നോ അതിന് വ്യത്യാസമൊന്നും ഉണ്ടാകില്ല. ഗാന്ധാരിയും മനുഷ്യൻ്റെ ഒരു പ്രതീകമായിരിക്കും. നമുക്ക് തന്നെ പലപ്പോഴും അറിവുണ്ടായിട്ടും പലതും ചെയ്യാൻ പറ്റാത്ത തരം ഒരു നിഷ്ക്രിയത നമ്മളെ വന്ന് മൂടാറുണ്ട്. ആധുനിക കാലത്തും അത്തരത്തിലുള്ള അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ടാകാറുണ്ട്. തൻ്റെ മക്കൾ തെറ്റായ വഴിയിൽ സഞ്ചരിക്കുന്നത് കാണുമ്പോൾ അത് തടയാൻ സാധിക്കാത്ത ഒരു തരം സ്നേഹമോ അല്ലെങ്കിൽ അതെങ്ങനെ വിലക്കണം എന്നറിയാത്ത ആളുകളോ ഉണ്ട് എന്നുള്ളത് നാം കാണുന്നതാണ്. ചിലപ്പോൾ അത്തരമൊരു കഥാപാത്രത്തിൻ്റെ പ്രതീകമായിട്ടായിരിക്കാം മഹാഭാരതത്തിൽ ഗാന്ധാരിയെ ഉൾപ്പെടുത്തിയത്.